എങ്ങനെയെങ്കിലും ഇന്ത്യയെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തിലാണ് sandeep വാര്യരുടെയും പ്രതിപക്ഷ നേതാവിന്റെയും ഒക്കെ പ്രവർത്തികളുള്ളത്. പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷലായ അസീം മുനീറിനെ US president സ്വീകരിച്ചതിന് പിന്നിൽ ഇന്ത്യയെ തോൽപ്പിക്കലല്ല, പകരം ഇറാനെ ഒറ്റപ്പെടുത്തലാണ് എന്ന് നയതന്ത്ര വിദഗ്ധർ പോലും പറഞ്ഞു കഴിഞ്ഞു. അമേരിക്കയുടെ നയതന്ത്രം പുറത്തുനിന്നും ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്ന ഒന്നല്ലെന്നും അവരുടെ ഓരോ നീക്കങ്ങൾക്ക് പിന്നിലും നിഗൂഢമായ നിരവധി ലക്ഷ്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ടാകുമെന്നും ലോക നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഇതിനിടയിലും sandeep varier ഇന്ത്യയെ അധിക്ഷേപിക്കാനുള്ള പല മാർഗങ്ങൾ തേടുകയാണ്. വാര്യർ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് നോക്കാം. ചിന്താശേഷി പണയം വെച്ചിട്ടില്ലാത്ത ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് എഴുതുന്നത്. ഇന്നലെ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന് American president Donald Trump white ഹൗസിൽ വിരുന്നൊരുക്കി. ആ വാർത്ത നമ്മൾ എത്ര പേർ അറിഞ്ഞു? വിരുന്നൊരുക്കുക മാത്രമല്ല, തീവ്രവാദ വിരുദ്ധ പോരാട്ടത്തിൽ അമേരിക്കയുടെ പങ്കാളി എന്ന് പാകിസ്ഥാനെ പ്രശംസിക്കുക കൂടി ചെയ്തു ട്രംപ്. ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പിന്റെ തികഞ്ഞ പരാജയമാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദേശകാര്യ മന്ത്രി എന്ന നിലയ്ക്ക് സുഷമ സ്വരാജിനെ പ്രവർത്തിക്കാൻ പോലും അനുവദിക്കാത്ത ഏകാധിപത്യ സ്വഭാവം നരേന്ദ്രമോദി കാണിച്ചിരുന്നെങ്കിൽ എസ് ജയശങ്കർ എന്ന വായാടി ബ്യൂറോക്രാറ്റിനെ വിദേശമന്ത്രിയാക്കി ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങളെ മുഴുവൻ താറുമാറാക്കിയിരിക്കുകയാണിപ്പോൾ. പരമ്പരാഗതമായി ഇന്ത്യയോടൊപ്പം നിന്നിരുന്ന റഷ്യയ്ക്ക് പോലും മനമാറ്റം വന്നിരിക്കുന്നു. ഒരു വിഷയത്തിലും കൃത്യമായ നിലപാടില്ല. അയൽ രാജ്യങ്ങൾക്ക് മുഴുവൻ ശത്രുക്കളായി. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം തിരിച്ചടിച്ചില്ല എന്ന് വിലപിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് പാകിസ്ഥാന് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടി മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം അവർ നയതന്ത്രപരമായി ലോകത്ത് ഒറ്റപ്പെട്ടതാണ്. പാകിസ്ഥാനെതിരെ തെളിവുകളുള്ള ഡോസിയറുമായി ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികൾ ലോക രാഷ്ട്ര തലവന്മാരെ കണ്ടു, അവരെ ബോധ്യപ്പെടുത്തി. വൈറ്റ് ഹൗസിന്റെ ഏഴയലത്ത് പോലും പാകിസ്ഥാനികളെ അടുപ്പിക്കാതായി. അന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഉണ്ടാക്കിയ നയതന്ത്ര വിജയത്തിന്റെ കടക്കലാണ് നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ കത്തിവെച്ചിരിക്കുന്നത്. വിദേശ നയമെന്നാൽ വായച്ചപ്പെടാച്ചയല്ല എന്ന് ഇനിയെങ്കിലും നരേന്ദ്രമോദിയും കൂട്ടരും മനസ്സിലാക്കണം. അമേരിക്കയുടെ പുതിയ നയം മാറ്റത്തിന് പുറകിൽ സംഭവിച്ച പരാജയ കാരണങ്ങൾ വിശകലനം ചെയ്യണം. അതിന് രാജ്യത്തെ പ്രതിപക്ഷത്തെ ഉൾപ്പെടെ വിശ്വാസത്തിലെടുക്കണം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി വില കുറഞ്ഞ രാഷ്ട്രീയമല്ലേ കളിച്ചത്? പാകിസ്ഥാനെ തകർക്കുന്നതിന് പകരം രാഷ്ട്രീയ എതിരാളികളെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു. ഇന്ത്യയുടെ വിദേശ നയം വെച്ചല്ല രാജ്യത്തിനകത്ത് രാഷ്ട്രീയം കളിക്കേണ്ടത് ഇന്ന് നരേന്ദ്രമോദി ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇന്ത്യയാണ് പ്രധാനം, ഇന്ത്യയുടെ താല്പര്യങ്ങളാണ് പ്രധാനം, രാഷ്ട്രീയം രണ്ടാമതേയുള്ളൂ. അന്ധമോദി ഭക്തരും മനസ്സിലാക്കണമെന്നുമാണ് വാര്യർ കുറിച്ചിരിക്കുന്നത്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ലോകത്തിലെ ഏക ആണവശക്തിയായ മുസ്ലിം രാജ്യമാണ് എന്നതാണ് പാകിസ്ഥാന്റെ സവിശേഷത. ഈ ആണവശക്തിയായ മുസ്ലിം രാജ്യത്തെ ഇറാനിൽ നിന്നും അകറ്റി US Israel പക്ഷത്ത് നിലനിർത്തലാണ് അടിയന്തരമായി അസീം മുനീറിനെ വിളിച്ചു വരുത്തി സ്വീകരിച്ചതിന് പിന്നിൽ എന്ന് പറയപ്പെടുന്നു. ഇസ്രയേൽ ഇറാനെതിരെ ആണവായുധം പ്രയോഗിച്ചാൽ പാകിസ്ഥാൻ ഇസ്രയേലിനെതിരെ ആണവായുധം കൊണ്ട് മറുപടി കൊടുക്കുമെന്ന് ഈയിടെ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ജനറലായ മോഹ്സൻ റസായി പ്രസ്താവിച്ചിരുന്നു. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ഇത് തള്ളിക്കളയുകയും പാകിസ്ഥാൻ ഇതിൽ ഇടപെടില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു.
എന്തായാലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇസ്രയേലിനെതിരെ എന്ത് പ്രകോപനമുണ്ടായാലും ആണവായുധം പ്രയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന താല്പര്യം അമേരിക്കയ്ക്കുണ്ട്. അതിന് പാകിസ്ഥാനെയും ഇപ്പോൾ പാക് ആണവ ബട്ടൺ കൈയാളിയിരിക്കുന്ന അവിടുത്തെ പട്ടാള മേധാവിയെയും കയ്യിലെടുക്കലാണ് ട്രംപിന്റെ ലക്ഷ്യം. അസീം മുനീറിന് എത്രമാത്രം അപ്രധാനമായ സ്ഥാനമേ അമേരിക്ക നൽകിയിരിക്കുന്നു എന്നതിന് തെളിവാണ് ട്രംപും അസീം മുനീറും ചേർന്നുള്ള ഉച്ച ഭക്ഷണത്തെക്കുറിച്ച് പറയുന്ന വൈറ്റ് ഹൗസിന്റെ ഷെഡ്യൂൾ. പാകിസ്ഥാന്റെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫുമായി അടച്ചിട്ട മുറിയിൽ ഉച്ചഭക്ഷണം എന്ന ഷെഡ്യൂളിൽ പറഞ്ഞിട്ടുള്ളൂ. അതിൽ അസീം മുനീർ എന്ന പേര് പരാമർശിച്ചിട്ടേയില്ലായിരുന്നു. ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇതിനു മുമ്പ് ഒരിക്കലും ഒരു വിദേശ രാജ്യത്തിന്റെ പട്ടാള മേധാവിയുമായി അടച്ചിട്ട മുറിയിൽ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. രാജ്യത്തിന്റെ അധികാരം അട്ടിമറിയിലൂടെ കൈയാളിയ അയൂബ് ഖാൻ, സിയാ ഉൾ ഹക്ക്, പർവേസ് മുഷറഫ് എന്നിവരുമായി മുൻപ് അമേരിക്കൻ പ്രസിഡന്റുമാർ ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണ മാറിയ ഭൗമരാഷ്ട്രീയ സാഹചര്യമാണ് ട്രംപിനെ പതിവുകൾ തെറ്റിക്കാൻ പ്രേരിപ്പിച്ചത്. ഇറാനെതിരെ സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കുക എന്നതാണ് അമേരിക്കയുടെ ആദ്യ ലക്ഷ്യം. ഇറാൻ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ വലിയൊരു അച്ചുതണ്ട് രൂപപ്പെടുത്തുന്നത് തടയുക എന്നതാണ് രണ്ടാമത്തെ ലക്ഷ്യം. ഇറാനെതിരെ ഇസ്രയേൽ സൈനിക നീക്കം നടത്തുമ്പോൾ പാകിസ്ഥാൻ നിഷ്പക്ഷത പുലർത്തി മൗനം പാലിച്ചിരിക്കണം എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അത് സാധിക്കുകയും ചെയ്തു. ഇതൊന്നും മനസ്സിലാകാതെ വായിക്ക് വരുന്നത് എഴുതി വെച്ചിട്ട് കാര്യമില്ല എന്ന് sandeep varier ഇനിയെങ്കിലും മനസ്സിലാക്കണം.